നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ തുർക്ക്മാൻ ഗേറ്റിന് സമീപമുള്ള വളരെ പ്രസിദ്ധമായ ഒരു മുസ്ലിം പള്ളിയും അതിനോട് ചേർന്ന ദർഗയും ഒഴിപ്പിക്കാൻ പോകുന്നു എന്ന് ആരോപിച്ച് ഒരു കൂട്ടം ആൾക്കാർ അവിടെ ചില കുഴപ്പങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു, വീഡിയോ ദൃശ്യങ്ങളടക്കം. ഇത് രാംലീല മൈതാനത്തോട് ചേർന്നുള്ള ഒരു പള്ളിയാണ്. അതിനടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന, കാലങ്ങളായി സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ്. അതിനോടൊപ്പം ഒരു ചെറിയ ദർഗയും അവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അവിടെയുള്ള ആ അതിന് സമീപത്ത് താമസിക്കുന്ന ആൾക്കാരുടെ വാക്കുകളിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ഈ രാംലീല മൈതാനത്തും പരിസര പ്രദേശങ്ങളിലും ഒരു ചതുരശ്ര അടിക്ക് വില മുപ്പത്തയ്യായിരം രൂപയാണ്. അപ്പോൾ മുപ്പത്തി എണ്ണായിരം ചതുരശ്ര അടിയാണ് ഈ പറഞ്ഞതുപോലെ അവിടെ കയ്യേറിയത്. ഈ എന്നാൽ ഈ പള്ളിയോ പള്ളിയോട് ചേർന്നുള്ള ദർഗയോ ഈ കയ്യേറ്റത്തിൽ പെടുന്നതുമല്ല. ഇതിനോട് അടുത്ത് തന്നെ, അതായത് ഈ പള്ളിയുടെ കോമ്പൗണ്ട് വാളിനോട് ചേർന്നാണ് ഭൂമി അനധികൃതമായിട്ട് കയ്യേറി ആൾക്കാർ കടകളും സ്ഥാപനങ്ങളുമൊക്കെ നിർമ്മിച്ച് താൽക്കാലിക ഷെഡുകൾ ഉൾപ്പെടെ നിർമ്മിച്ച് അവിടെ കച്ചവടവും മറ്റുമായി മുന്നോട്ട് പോയത്. കാലങ്ങളായി ഇതിനെ സംബന്ധിച്ച ചില വ്യവഹാരങ്ങൾ കോടതികളിൽ നടന്നിരുന്നു. ഒരു സ്ഥലത്ത് പോലും കയ്യേറ്റക്കാർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ കയ്യേറ്റം ഒഴിപ്പിക്കാൻ കോടതി ഉത്തരവായി. ഇതിനെതിരെ കൊടുത്ത അപ്പീലടക്കം എല്ലാം പരാജയപ്പെട്ടു, ഹർജികളെല്ലാം തള്ളപ്പെട്ടു. ഒടുവിൽ ഡൽഹി സർക്കാർ വളരെ കൃത്യമായി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ സ്ഥലം ഒഴിപ്പിച്ചെടുക്കാൻ. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു ചതുരശ്ര അടിക്ക് മുപ്പത്തയ്യായിരം രൂപ വില വരുന്ന, സർക്കാർ കണക്കുകൾ പ്രകാരം രേഖകൾ പ്രകാരം വില വരുന്ന മുപ്പത്തി എണ്ണായിരം ചതുരശ്ര അടിയാണ് അവിടെ കയ്യേറി വെച്ചിരുന്നത്. എന്നിട്ട് അത് ഈ പള്ളിയെയും ദർഗയെയും തകർക്കാനാണ് ഈ വരുന്നത് എന്ന് പറഞ്ഞ് കള്ളക്കഥ നിർമ്മിക്കുക. രാത്രിയിൽ തന്നെ പോലീസിനെതിരെ വ്യാപകമായ ആക്രമണത്തിന് ആസൂത്രണം ചെയ്യുക, ആക്രമണം സംഘടിപ്പിക്കുക. ഈ ഇവിടെ ഈ കയ്യേറ്റം വളരെ കൃത്യമായിട്ട് ഡൽഹി സർക്കാരും ഡൽഹി പോലീസും ഈ പള്ളി അധികൃതരുമായിട്ട് ബന്ധപ്പെടുകയും പള്ളിക്ക് യാതൊരുവിധ കേടുപാടുകളും ഉണ്ടാവില്ല, അല്ലാതെ തന്നെ ഈ കയ്യേറ്റം ഞങ്ങൾ ഒഴിപ്പിക്കും, അനധികൃതമായി കയ്യേറിയ ഭൂമിയാണ് ഒഴിപ്പിക്കുന്നത്, പള്ളിക്കോ ദർഗയ്ക്കോ യാതൊരുവിധ കേടുപാടുകളും ഉണ്ടാകില്ല എന്ന് അവർ ഉറപ്പുകൊടുത്തു. ആ ഉറപ്പ് കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ പള്ളിയിൽ നിന്നുള്ള ഔദ്യോഗികമായി പള്ളിയുടെ ഭാരവാഹികളും മറ്റുമൊക്കെ അതിനെ അനുകൂലിച്ച് അവർ ഈ പറഞ്ഞതുപോലെ എന്താണ് നടപടിക്രമങ്ങൾ, അത് നടക്കട്ടെ എന്ന ഒരു നിലപാടെടുത്തു.
എന്നാൽ രാത്രിയിൽ വലിയ രീതിയിൽ ഈ പറഞ്ഞതുപോലെ ജെ സി ബികളും ട്രക്കുകളും ഈ ഒഴിപ്പിച്ച് ഇടിച്ചു നിരത്തുന്ന കെട്ടിടങ്ങളുടെ മാലിന്യം, വേസ്റ്റ് അപ്പോൾ തന്നെ കോരി മാറ്റാൻ അത് ട്രക്കുകളിൽ കയറ്റി ദൂരെ സ്ഥലങ്ങളിൽ കൊണ്ട് നിക്ഷേപിക്കാനായിട്ടുള്ള എല്ലാ സൗകര്യവും അവിടെ ചെയ്തിരുന്നു. അതനുസരിച്ച് അവർ മുന്നോട്ട് പോവുകയും രാത്രിയിൽ തന്നെ, അതായത് പകൽ വലിയ തിരക്കുള്ള ഒരു പ്രദേശമാണ്, അതുകൊണ്ട് പകൽ ഇത് ഒഴിപ്പിക്കുക എളുപ്പമല്ല. എന്നാൽ രാത്രിയിൽ വലിയ തിരക്കുണ്ടാവില്ല. അതുകൊണ്ട് ആ സമയം ഒഴിപ്പിക്കലിന് വേണ്ടി അവർ നിശ്ചയിച്ചു. ആ വിവരം പള്ളി അധികാരികളെ അറിയിക്കുകയും ചെയ്തു. അവർ അത് സമ്മതിക്കുകയും ചെയ്തു. ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വേണ്ടി രാത്രിയിൽ ജെ സി ബികളും അതുപോലെ തന്നെ ട്രക്കുകളും വരിവരിയായിട്ട് ഈ പ്രദേശത്ത് എത്തി. തുടർന്നാണ് ചില ആൾക്കാർ പ്രദേശത്ത് താമസിക്കുന്ന മുസ്ലിം ജനവിഭാഗത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ ഒരു കുപ്രചാരണം ആരംഭിച്ചത്. ഇതാ പള്ളി തകർക്കാൻ പോകുന്നു, ദർഗ തകർക്കാൻ പോകുന്നു, ദർഗ സ്ഥാപിച്ചിരിക്കുന്നത് കയ്യേറിയാണ് എന്ന് പറഞ്ഞ് ദർഗ തകർക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടം മുസ്ലിം ചെറുപ്പക്കാർ രംഗത്ത് വന്നു. ഇവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഡൽഹി പോലീസ്. താമസം വിന ഇതിൽ പലരും പിടിയിലായിട്ടുണ്ട്. ബാക്കിയുള്ളവർ കൂടി താമസം വിന പിടിയിലാകും. വലിയ ഗൂഢാലോചന എവിടെയോ നടന്നു. ഡൽഹിയിൽ വലിയ കലാപമുണ്ടാക്കാനായിരുന്നു ഇവരുടെ ശ്രമം. പക്ഷേ ഡൽഹി പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് അത് തകർന്നുപോയി, അത് പൊളിഞ്ഞുപോയി. മലയാളിയായ നിധിൻ പൽസൻ എന്ന ഉദ്യോഗസ്ഥനാണ് എ സി പി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അവിടെ ഒഴിപ്പിക്കൽ നടന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥന്മാരെയും തൊഴിലാളികളെയും അതിന് സംരക്ഷണം കൊടുക്കാൻ വന്ന പോലീസിനെയും ഒരു കൂട്ടം ആൾക്കാർ തടഞ്ഞു. ഈ മുസ്ലിം ചെറുപ്പക്കാരുടെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ പ്രചാരണത്തിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ആൾക്കാർ അവിടെ കൂടി പോലീസിനെ തടയാൻ അവർ തയ്യാറായി. പോലീസ് അവരോട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. അതിൽ നല്ലൊരു വിഭാഗം ആൾക്കാർ കാര്യം മനസ്സിലായതോടുകൂടി പിരിഞ്ഞുപോയി. കാരണം പള്ളിയുടെയോ ദർഗയുടെയോ ഒരു കല്ലിന് പോലും, ഒരു ഇഷ്ടികയ്ക്ക് പോലും ഒരു കേടും സംഭവിക്കില്ല. പോലീസ് അതിന് സംരക്ഷണം കൊടുക്കും. ബാക്കി കയ്യേറിയിരിക്കുന്ന മുപ്പത്തെണ്ണായിരം ചതുരശ്ര അടി ഈ പറഞ്ഞതുപോലെ അവിടുത്തെ കുറെ കച്ചവടക്കാർ, അത് എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവരുണ്ടാകാം, നമുക്കറിയില്ല. അങ്ങനെയുള്ള കുറെ ആൾക്കാർ അവിടെ കയ്യേറി ഈ പറഞ്ഞതുപോലെ താൽക്കാലികമായ ചില നിർമ്മിതികളൊക്കെ നടത്തി അവിടെ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കി വരികയായിരുന്നു. ഈ പറഞ്ഞതുപോലെ ഡൽഹി സർക്കാരിനോ ഡൽഹി കോർപ്പറേഷനോ നയാ പൈസ അവർ ടാക്സ് നികുതി കൊടുക്കുന്നില്ലായിരുന്നു. തുടർന്നാണ് ഇതിനെതിരായ ഈ കേസുമായിട്ട് അവിടെയുള്ള ഒരാൾ രംഗത്ത് വരു വരികയും പ്രീത് പ്രീത് സിരോഹി എന്ന് പറയുന്ന ഒരാളാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത്. അദ്ദേഹം ഈ രാംലീല മൈതാനത്തിന് സമീപം നടക്കുന്ന ഈ തുർക്ക്മാൻ ഗേറ്റിന് സമീപം നടന്ന ഈ കയ്യേറ്റങ്ങൾ മുഴുവനും ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് അദ്ദേഹം കേസുമായിട്ട് മുന്നോട്ട് പോയത്. ആ കേസ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായി വിജയിച്ചു. കയ്യേറ്റക്കാരായ ആൾക്കാർ, കുഴപ്പക്കാരായ ആൾക്കാരെ മുഴുവനും അവിടുന്ന് ഒഴിപ്പിക്കണം എന്ന് കോടതി നിർദ്ദേശിച്ചു. എന്നാൽ ഈ മുസ്ലിം പള്ളിയുടെയും ദർഗയുടെയും മറ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ ഇതിനെ മുതലെടുക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ഈ പോലീസ് കാര്യങ്ങൾ വിശദീകരിച്ചതോടുകൂടി പ്രതിഷേധവുമായി വന്ന കുറെ ആൾക്കാർ പിരിഞ്ഞുപോയി. എന്നാൽ കുറച്ചുപേർ പിരിഞ്ഞു പോകാതെ അവിടെ തന്നെ നിന്നു. ഏതാണ്ട് പത്ത് നൂറ്റമ്പത് ആൾക്കാർ, നൂറ്റമ്പതിലധികം ആൾക്കാർ വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. പക്ഷേ KERALA ത്തിൽ ഈ വിഷയം വലുതായിട്ട് ചർച്ച ചെയ്തില്ല. പതിവ് പോലെ ഇത് അങ്ങ് ഒതുക്കപ്പെട്ടു. എന്തായാലും പോലീസ് രാത്രിക്ക് രാത്രി തന്നെ ഇത് ഒഴിപ്പിക്കുമെന്ന് മനസ്സിലായപ്പോൾ ഈ തടിച്ചുകൂടിയ ചെറിയ സംഘം ആൾക്കാർ പോലീസിന് നേരെ കല്ലെറിയാൻ ആരംഭിച്ചു. തുടക്കത്തിൽ പോലീസ് അത് പ്രതിരോധിച്ചെങ്കിലും പിന്നീട് അത് സാധിക്കാതെ വന്നപ്പോൾ പോലീസ് ലാത്തിച്ചാർജും ടിയർ ഗ്യാസും പ്രയോഗിച്ചു. അങ്ങനെ ഈ കൂട്ടത്തെ, ഈ ചെറിയ അക്രമി സംഘത്തെ പോലീസ് കീഴടക്കുകയും അവിടെ വളരെ സമർത്ഥമായിട്ട്, വളരെ കൃത്യമായി, സത്യസന്ധമായി, സുതാര്യമായി കയ്യേറ്റം ഒഴിപ്പിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. കയ്യേറ്റം ആ ആ കയ്യേറി താൽക്കാലികമായി നിർമ്മിച്ചത് മുഴുവനും ഇടിച്ചു നിരത്തി അവിടെ നിന്ന് അതിൻ്റെ മാലിന്യങ്ങൾ ട്രക്കുകളിൽ കയറ്റി കൊണ്ടുപോകുന്ന നടപടി രാത്രി തന്നെ ആരംഭിച്ചു. ഏതാണ്ട് ഇപ്പോൾ അത് അന്തിമഘട്ടത്തിലേക്ക് അടുക്കുകയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഇത്തരത്തിൽ ഡൽഹിയിൽ മനഃപൂർവ്വം കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ആരൊക്കെയോ ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്. ഈ ശ്രമിച്ചതിൽ കുറെ ആൾക്കാർ പിടിയിലായിട്ടുണ്ട്. പോലീസ് കുറെ പേരെ പിടികൂടുകയും കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും കുറച്ചുപേരെ വിട്ടയക്കുകയും പിന്നീട് ആ പോലീസിൻ്റെ തന്നെ വിഷ്വൽസ് ഉണ്ട്, സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ വെച്ച് പോലീസിനെ ആക്രമിച്ചവരെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അവർക്കെതിരെ എഫ് ഐ ആർ ഇട്ടിരിക്കുകയാണ് ഡൽഹി പോലീസ്. ഇത് നമുക്കൊരു പാഠമായിരിക്കണം. കാരണം ഇത്തരം കാര്യങ്ങളിൽ നിയമമാണ് മുന്നോട്ട് പോകേണ്ടത്, അല്ലാതെ ജാതിയോ മതമോ അല്ല. അവിടെ തുർക്ക്മാൻ ഗേറ്റിന് സമീപമുള്ള ഈ പള്ളി അധികാരികൾ കാര്യം മനസ്സിലാക്കി വളരെ സത്യസന്ധമായി അവർ ഈ ഒരു അനാവശ്യ പ്രക്ഷോഭത്തിൽ നിന്ന്, ഈ കലാപമുണ്ടാക്കാനുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ ശ്രമത്തിൽ നിന്ന് അവർ മാറി നിന്ന് ഗവൺമെന്റിനോട്, അധികൃതരോട്, പോലീസിനോട് സഹകരിച്ചു. ഇതൊരു മാതൃകയാണ്. എന്നാൽ മറ്റാരൊക്കെയോ ഇതിനെ മുതലെടുത്തുകൊണ്ട് അവിടെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ മുന്നോട്ട് വന്നു. അത്തരക്കാരെ കണ്ടെത്താനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ഡൽഹി പോലീസ് ഇപ്പോൾ. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ന് ഇനി INDIA യിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്താൻ സാധിക്കില്ല. വ്യാജ പ്രചാരണത്തിലൂടെ കലാപമോ സംഘർഷമോ ഉണ്ടാക്കാൻ സാധിക്കില്ല. അത് പോലീസ് കൃത്യമായി അടിച്ചമർത്തിയിരിക്കും എന്ന കാര്യം വ്യക്തമാണ്. ഡൽഹി തുർക്ക്മാൻ ഗേറ്റിന് സമീപമുള്ള ഈ മുപ്പത്തെണ്ണായിരം ചതുരശ്ര അടിയിലെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിച്ചതിലൂടെ ഡൽഹി പോലീസ് കൃത്യമായ ഒരു മാതൃക നൽകിയിരിക്കുകയാണ്, കൃത്യമായ സന്ദേശം നൽകിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു നീച പ്രവൃത്തിക്ക് അങ്ങനെ തന്നെ പറയണം, ജനവിഭാഗങ്ങളെ തമ്മിൽ, പ്രത്യേകിച്ചും വിവിധ മതവിശ്വാസികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്ത് മതവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടാൻ അല്ലെങ്കിൽ അതിന് കാരണമായേക്കാവുന്ന തരത്തിൽ പെരുമാറിയ, അതിന് ആസൂത്രണം നടത്തിയ ആൾക്കാരെ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ മുന്നിലെത്തിച്ച് ഉചിതമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.